നിങ്ങളുടെ ഏതൊരു പ്രോബ്ലത്തെയും പരിഹരിക്കാൻ ആവശ്യമായ പവർഫുൾ ടെക്നിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ പണത്തിൻ്റെ പ്രോബ്ലം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രോബ്ലം, ഹെൽത്ത് പ്രോബ്ലം, ജോലിയിലെ പ്രോബ്ലം എല്ലാം തന്നെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ടെക്നിക്കിൻ്റെ പേരാണ് Hoopnono technique എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുൻപ് ചെയ്തിരുന്നു. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ചാണ്. അതായത് ഏതൊരു കാര്യത്തിനും ഒരു ഹിസ്റ്ററി ഉണ്ട്. ആ ഹിസ്റ്ററിയെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇതെത്രത്തോളം എഫക്റ്റീവ് അല്ലെങ്കിൽ ഇതെത്രത്തോളം മൂല്യമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. Hoopnono ടെക്നിക്കിനെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് ഡോക്ടർ ഹ്യൂ ലെൻ എന്ന് പറയുന്ന അമേരിക്കൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. അദ്ദേഹം സ്വന്തം എക്സ്പീരിയൻസിലൂടെയാണ് അദ്ദേഹം ഈ ഒരു ടെക്നിക്കിൻ്റെ പവർ മനസ്സിലാക്കിയത്. അങ്ങനെ അദ്ദേഹം ഏകദേശം 35 വർഷം മുൻപ് ഹവായിലെ ഒരു ജയിലിലേക്ക് എത്തിപ്പെട്ടു. ആ ജയിലെന്ന് പറയുന്നത് അമേരിക്കയിലെ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള ക്രിമിനൽസ് ഉള്ള ഒരു ജയിലായിരുന്നു. കാരണം അതൊരു ദ്വീപിലുള്ള ജയിലായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ജനങ്ങളുടെ ഏറ്റവും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള വ്യക്തികൾ എപ്പോഴും വെക്കുന്ന ജയിലുകൾ എപ്പോഴും ദ്വീപിലും അങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും. അങ്ങനെ അദ്ദേഹം എത്തിയ സമയത്ത് അദ്ദേഹം ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം എന്ത് ചെയ്തു, അവിടെയുള്ള ക്രിമിനൽസിൻ്റെ ലിസ്റ്റ് എടുത്തു. വളരെ ക്രൂരന്മാരായിട്ടുള്ള ക്രിമിനൽസിൻ്റെ ലിസ്റ്റ് എടുത്തു. എന്നിട്ട് ഓരോ വ്യക്തികളിലും ഈ Hoopnono technique അദ്ദേഹം അപ്ലൈ ചെയ്തു. എങ്ങനെയാണ് അപ്ലൈ ചെയ്തതെന്നുള്ള വളരെ അത്ഭുതപ്പെടുന്ന കാര്യമാണ്. അതായത് നമുക്കറിയാം, ക്രിമിനൽസ് ആകുന്ന സമയത്ത് എപ്പം വേണമെങ്കിലും നമ്മളെ വേദനിപ്പിക്കാം. അതുകൊണ്ട് അദ്ദേഹം ഫിസിക്കലി, അതായത് അവരെ നേരിട്ട് മുന്നിൽ പോകാതെ ജസ്റ്റ് അവരെ പേരിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് അദ്ദേഹം എന്ത് ചെയ്യും, ഓരോ വ്യക്തികൾക്കും ആ പേര് വായിച്ചിട്ട് I am sorry, please forgive me, thank you, I love you, ഈ ഒരു കാര്യം അദ്ദേഹം കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തു. ഗ്രാജ്വലി, അതായത് ദിവസം കഴിയുന്നോറും അവരെ ബാലൻസ് കുറയുകയും അവർ ശാന്തരായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് ഡോക്ടർ ഹ്യൂ ലെൻ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിലൂടെ അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഈ Hoopnono നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതൊരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്കാണെന്ന് ഈ ഒരു ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു ടെക്നിക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന കാര്യം എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുൻപായി ഡിയർ എന്നോ അല്ലെങ്കിൽ ലവ്ലി അല്ലെങ്കിൽ ഹാപ്പി അങ്ങനത്തെ ഏതെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യം എടുക്കുക. ഉദാഹരണത്തിന് പണത്തിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ ഡിയർ മണി അല്ലെങ്കിൽ ഹാപ്പി മണി എന്ന രീതിയിൽ എടുക്കുക. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ് ഡിയർ അല്ലെങ്കിൽ ലവ്ലി എന്ന രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള വേർഡ്സ് എടുത്തതിന് എഴുതുക. അതായത് ഒരു ഉദാഹരണം പറയാം, ഡിയർ മണി എന്ന രീതിയിൽ അല്ലെങ്കിൽ 5 lakh എത്ര വേണമെങ്കിലും നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം സ്പെസിഫിക് ആയിട്ട് തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഡിയർ 5 lakh മണി അല്ലെങ്കിൽ 5 lakh money I am sorry, please forgive me, thank you, I love you എന്ന രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 7 ദിവസം എഴുതാം, ഇല്ലെങ്കിൽ 11 ദിവസം എഴുതാം. എഴുതുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തോട് നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ലവും അതോടൊപ്പം തന്നെ വിഷ്വലൈസേഷൻ ചെയ്താൽ മാത്രമേ ഈ ഒരു പവർഫുള്ളായ ടെക്നിക്ക് നിങ്ങൾക്ക് നടക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഹീലിംഗ് ടെക്നിക്കാണ്. ഇതിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. അതായത് ഇതൊരു ഹവായൻ ടെക്നിക്കാണ് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഹവായൻ ദ്വീപുകളിൽ ജനങ്ങൾ വിശ്വസിച്ചത് മനുഷ്യർ തമ്മിലുള്ള പ്രോബ്ലമാണ് ഓരോരോ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന്, അതായത് പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമെന്ന്. അന്നേരം അവരാണ്, അതായത് ആ ഗോത്രത്തിലെ ആദിവാസി അല്ലെങ്കിൽ എന്താ പറയുക അതിലെ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് ഈ ഒരു ടെക്നിക്ക് രൂപം കൊടുത്തത്. അങ്ങനെ അവിടുന്നാണ് ഈ ഡോക്ടർ ഹ്യൂ ലെൻ എന്ന് പറയുന്ന വ്യക്തി പഠിച്ചത്. അന്നേരം ഈ ഒരു ടെക്നിക്കിനും വളരെ എന്താ പറയുക പൗരാണികമായിട്ടുള്ള ഒരു ചരിത്രമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഹെൽത്തിൻ്റെ കാര്യത്തിലാവട്ടെ, ഏതെങ്കിലും ഒരു ശരീരഭാഗത്തിലെ പ്രോബ്ലം ആണെങ്കിൽ, മറ്റൊരു വ്യക്തിയിലെ പ്രോബ്ലം ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ആ വ്യക്തിയുടെ കാര്യം പറയാം, അദ്ദേഹത്തിന് ശരീരം ഹീലാവട്ടെ എന്നും പറഞ്ഞ് എഴുതിയതിന് ശേഷം I am sorry, please forgive me, thank you, I love you എന്ന് പറയുന്ന 4 ഹീലിംഗ് വേർഡ്സ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ മുകളിൽ കാണുന്ന വാട്ട്സ് നമ്പറിൽ എനിക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ നാളെ 30 ഡേയ്സ് ചാലഞ്ച് എന്ന് പറയുന്ന ഒരു 30 ദിവസത്തെ സൂം വാട്സപ്പ് ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.